ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു കുട്ടി വ്ലോഗുമായിട്ടാണ്. eranakulam ത്തെ വൈപ്പിൻ ബോട്ട് ജെട്ടിയിലാണ് വന്നിരിക്കുന്നത്. അവിടെയാണെങ്കിൽ കാണുന്ന എല്ലാ കാഴ്ചകളും ഈ ഒരു കുട്ടി vlog ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കണ്ടി കണ്ടുകൊണ്ടിരിക്കുന്നത് ജങ്കാറാണ്. പിന്നെ അവിടെ കുറേ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ആ, ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതായിട്ട് കാണാം. മത്തിയാണ് പിടിക്കുന്നത്. പിന്നെ അവിടെ ഞണ്ടും പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കാണെങ്കിൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ കപ്പലിൽ കുറേ ആൾക്കാർ പോകുന്നതായിട്ട് കാണാം. പിന്നെ ആണെങ്കിൽ അവിടെ കുറേ സ്ഥലത്തായിട്ട് ചീഞ്ഞ വല ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പം നമുക്കാണെങ്കിൽ രണ്ട് പ്രായമായ ആൾക്കാരാണെങ്കിൽ പിന്നെ വല നെയ്യുന്നതായിട്ട് കാണാൻ പറ്റും, മീൻ പിടിക്കാനായിട്ട്. പിന്നെ അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് ഇങ്ങനെ നീളത്തിൽ കിടക്കുവാണ് ആ ഒരു വഴി കാണുമ്പോൾ അവിടെ ഒരു കുട്ടി പാർക്ക് കാണാൻ പറ്റും, കുട്ടികൾക്ക് കളിക്കാനായിട്ട്. അവിടെ ഇരിക്കാനുള്ള സ്ഥലവുമുണ്ട്. പിന്നെ നമുക്ക് ആ, കാണാൻ പറ്റുന്ന റിഡ്ജാണ്, അതായത് കപ്പലുകൾക്കൊക്കെ പോകാനായിട്ട് വഴിയൊരുക്കി കൊടുക്കുന്നതാണിത്. ഇതാണ് water metro. പിന്നെ കാണാൻ പറ്റുന്നത് കണ്ടെയ്നർ ഷിപ്പാണ്. ഇത്രയൊക്കെയുള്ളൂ അവിടെ കാണാനായിട്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഇവിടുന്ന് ആ, ഒരു ബീച്ചിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. അപ്പം നമുക്കാണെങ്കിൽ അതിൻ്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തുമായിട്ട് കണ്ടൽക്കാടുകൾ ഇങ്ങനെ നിൽക്കുന്നതാണ്. നല്ല രസമാണ് അവിടെ നിൽക്കുന്നത് കാണാനായിട്ട്. നല്ല തെളിനീര് പോലുള്ള വെള്ളത്തിൽ ഇങ്ങനെ കണ്ടൽക്കാടുകൾ കൂട്ടത്തോടെ നിൽക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ നിറയെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതാ നമ്മൾ ബീച്ചിൻ്റെ അടുത്തെത്താറായി കഴിഞ്ഞു. അതാ അവിടെ light house നമുക്ക് കാണാൻ പറ്റും. പിന്നെ കടലിനോട് ചേർന്ന് തന്നെ ദാ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു സ്ഥാപനം കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ അവിടെ ആണെങ്കിൽ നമ്മൾ നാലര ഒരു ആ, നാലര ആ, അഞ്ച് മണി സമയത്താണ് നമ്മളവിടെ എത്തിയത്. ഭയങ്കര വെയിലാണ് കേട്ടോ. നാല് വർഷം മുന്നൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഒരുപാട് ആൾക്കാരും കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. ഇങ്ങനെ ഇടയ്ക്ക് ഇതാ കുറച്ച് ആൾക്കാർ വന്ന് ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.